കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വാവുബലിയായിരുന്നല്ലോ. ഞാനും എൻ്റെ ഹസ്ബൻഡും മോളും കൂടെ കഠിനംകുളം കടപ്പുറത്താണ് ബലിയിടാൻ പോയത്. ഇതാ ബലി തുടങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. എൻ്റെ രണ്ട് കാലിനും സുഖമില്ലാത്തതാണ്. അപ്പോൾ തറയിലിരിക്കാൻ ഒട്ടും പറ്റില്ല. ഇരുന്ന് നോക്കി, പക്ഷേ പറ്റിയില്ല. പിന്നെ എണീറ്റ് നിന്നാണ് ബലിയിട്ടത്. ഞാൻ മാത്രമല്ല, വേറെയും ആൾക്കാർ എണീറ്റ് നിന്ന്, കാല് സുഖമില്ലാത്തവരൊക്കെ എണീറ്റ് നിന്നാണ് ബലിയിട്ടത്. ഇതാ ഇപ്പോൾ നമ്മൾ ബലി സമർപ്പണം നടക്കുകയാണ്. ഞാനും ഹസ്ബൻഡും ഉണ്ട്. അങ്ങനെ ദാ പൂജാരി ബലി കാര്യങ്ങളെല്ലാം ഇടുന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പം നമ്മൾ ബലിയിട്ടുകൊണ്ടിരിക്കുകയാണ്. കഠിനംകുളം കായലാണ്, കടലാണ് ഇത്. അങ്ങനെ ദാ ബലി സമർപ്പണം കഴിഞ്ഞു. നമ്മൾ അതിനെ കടലിലേക്ക് ഒഴുക്കാൻ പോവുകയാണേ. കടലിലൊഴുക്കി കഴിഞ്ഞ് കടൽ വെള്ളമൊക്കെ ദേഹത്തൊഴിച്ച് നമ്മൾ തിരികെ പോവുകയാണ്. തിരികെ പോണ വഴിക്കാണ് മഹാദേവ ക്ഷേത്രം, കഠിനംകുളം മഹാദേവ ക്ഷേത്രം. അവിടേക്കാണ് നമ്മളിനി പൊക്കോണ്ടിരിക്കുന്നത്.
നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാ പോകുന്ന വഴി അവിടെ സ്റ്റേഡിയമൊക്കെ ഉണ്ട്. അവിടെ ഒത്തിരി പേര് കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുവാണേ. ഇതാ ക്ഷേത്രത്തിലെത്തി നമ്മൾ. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. അകത്ത് നല്ല തിരക്കായിരുന്നു, തിക്കും തിരക്കുമായിരുന്നു അമ്പലത്തിനകത്തെ. അങ്ങനെ ആ അമ്പലത്തിൽ കയറി ഞാൻ തൊഴുതതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നേ. വീട്ടിൽ വന്നപ്പോൾ ദാ അവിടെ ഹൈഡി നോവയും നമ്മളെ കണ്ടപ്പോൾ അവരെ സങ്കടം. നമ്മൾ രാവിലെ പോയതാണ് ബലിയിടാൻ വേണ്ടി. അപ്പോൾ അവർ ഇതൊന്നും അറിയണില്ല. അവർ വിചാരിച്ച് ഇതെവിടെ പോയതാണോ എന്തോ. വന്നപ്പോൾ അവരുടെ സന്തോഷം കണ്ടോ, ഭയങ്കര സ്നേഹമാണ് ഹൈഡിക്കും നോവയ്ക്കും. പക്ഷെ ഞാൻ അധികം അവരോട് ഇങ്ങനെ കൊഞ്ചാനും കുഴയാനൊന്നും പോവില്ല. മോളും ഹസ്ബൻഡുമാണ് അവരുമായിട്ട് ഭയങ്കര സ്നേഹം. കണ്ടോ, വന്നതിന് ശേഷം ഞങ്ങൾ ദോശയും ചായയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് അടുത്ത് സദ്യക്ക്, ഉച്ചയ്ക്ക് സദ്യക്കുള്ള ഒരുക്കങ്ങളാണ്. പച്ചക്കറിയൊക്കെ അരിയുവാണ്. സദ്യ ഉണ്ടാക്കാൻ സഹായിക്കാൻ ഇവിടെ ആൾക്കാരൊക്കെ ഒത്തിരി ഉണ്ട്. മോളുണ്ട്, ഒരാളവിടെ ഇരിക്കുന്നുണ്ട, അങ്ങോട്ട് കാണിച്ചു കൊടു. നേരെ ഇരി. താഴെ ഇരുന്ന് ഇഞ്ചിയൊക്കെ ചെത്തുകയാണേ. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. ഇതാ ഇഞ്ചി ചെത്തുകയാണ്. അടുത്ത് തേങ്ങ തിരുവുന്നു. സഹായിച്ചൊക്കെ തരും കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ ഓരോന്നായിട്ട് സദ്യ വട്ടങ്ങളെല്ലാം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
തോരൻ, ഇഞ്ചി, കിച്ചടി, പച്ചടി, ഇത് പാവയ്ക്ക കിച്ചടിയാണേ. പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കി, വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കി, പിന്നെ ബീട്രൂട്ട് കിച്ചടി ഉണ്ടാക്കി. സദ്യക്കുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇത് ബീട്രൂട്ട് കിച്ചടിയാണ് ഉണ്ടാക്കിയത്. പപ്പടം കാച്ചുന്ന എണ്ണയിലാണ് ഞാൻ കറിക്കൊക്കെ കടുവറുക്കുന്നത്. ഇതാ ഇത് നാരങ്ങ അച്ചാറ്. അവസാനമായിട്ട് പായസം, സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ദാ കാക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇതെടുക്കുന്നത്. നമ്മളെ ബലിക്കാക്കയ്ക്ക് കൊടുക്കുവാണേ.
കൈ നനച്ചിട്ട് കൊട്ട്.
കാക്കയ്ക്ക് കൊടുക്കാൻ നമ്മൾ ബലിയിട്ട് കഴിഞ്ഞതിന് ശേഷം കൈ കൊട്ടണം. അപ്പോഴാണ് കാക്കകളൊക്കെ ബലിക്കാക്കകളൊക്കെ വരുന്നത്. ദാ ഇനി ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കാൻ പോവുകയാണേ. വീട്ടിനകത്ത് നമ്മൾ ചോറ് വച്ചു കൊടുക്കും. ഇപ്പം അണ്ണൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കാക്കയും ഉണ്ടായിരുന്നു നമ്മളുടെ കൂടെ ഫുഡ് കഴിക്കാൻ, സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. ദാ നമ്മളുടെ ബലിച്ചോറ് ബലിക്കാക്കയും എല്ലാ കാക്കമാരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ വന്ന് കഴിക്കുവാണേ. അത് കഴിഞ്ഞ് ഞാൻ സദ്യ കഴിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഭക്ഷണം ഏതെന്നറിയാമോ? സദ്യ. സദ്യ ഉണ്ടെങ്കിൽ ഞാൻ 2 നേരമെങ്കിലും സദ്യ കഴിക്കും. ഉച്ചയ്ക്ക് കഴിക്കും, ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ഞാൻ കഴിക്കും. അത് കഴിഞ്ഞ് രാത്രിയും കഴിക്കും. എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണമാണ്. ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് സദ്യ.
പായസം കൊള്ളാമോ?
അടിപൊളി സദ്യയായിരുന്നു, അടിപൊളി പായസമായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയണ കേട്ടോ, നല്ലതാ കേട്ടോ, നല്ലതായിരുന്നു, സൂപ്പർ.